പ്രതിപക്ഷ സഖ്യം ഇന്ത്യ 295 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് മല്ലികാർജുൻ ഖർഗെ. വോട്ടെണ്ണൽ ദിനത്തിൽ ജാഗ്രത പാലിക്കണമെന്നും വോട്ടെണ്ണൽ ദിനത്തിൽ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഖർഗെ വ്യക്തമാക്കി. പരാതികളിൽ പരിഹാരം തേടി സഖ്യത്തിലെ നേതാക്കൾ ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
വോട്ടെണ്ണൽ ദിനത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ ചർച്ച ചെയ്യുന്നതിനാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ഡൽഹിയിൽ യോഗം ചേർന്നത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് നടപടികൾ പൂർത്തിയാക്കാതെ കൗണ്ടിംഗ് ഏജന്റുമാർ പുറത്തു പോകരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 295 സീറ്റുകൾ നേടുമെന്നത് ജനങ്ങളുടെ വിധിയെഴുത്താണെന്നും ബിജെപിയും സഖ്യകക്ഷികളും എക്സിറ്റ് പോൾ ചർച്ചയാക്കി ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നും ഖാർഗെ പറഞ്ഞു.
इंडिया गठबंधन कम से कम 295 सीटें प्लस 295 से ज्यादा आएंगे, कम तो नहीं आएंगे। ये हमने आकलन किया कि सभी हमारे नेताओं से पूछने के बाद ये एक आंकड़ा हमारे पास मिला है।
എന്നാൽ എക്സിറ്റ് പോൾ ചർച്ചകളിൽ സഖ്യത്തിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് AICC general secretary KC Venugopal വ്യക്തമാക്കി.
ഇന്ത്യ അലയൻസിന്റെ മൊത്തത്തിൽ പൊതുവായ അഭിപ്രായം എക്സിറ്റ് പോളിൽ പങ്കെടുക്കണം, പങ്കെടുത്ത് ശക്തമായ നമ്മുടെ വികാരം പറയണം എന്നാണ് തീരുമാനം. അതനുസരിച്ച് നമ്മൾ പങ്കെടുക്കുന്നു.
തെരഞ്ഞെടുപ്പ് വിലയിരുത്തലും അവലോകനവും നടത്തി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ നൽകിയ കണക്കുകൾ അനുസരിച്ചാണ് ഇന്ത്യ സഖ്യം 295 സീറ്റുകളിലധികം നേടി അധികാരത്തിലെത്തുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. Amrita News, New Delhi.